ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മളിന്ന് നല്ല അടിപൊളി വെറൈറ്റി റോസ് വെറൈറ്റീസാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൊരു ഓഫറും കൂടി വെക്കുന്നുണ്ട്. രണ്ട് റോസ് പ്ലാന്റ് വാങ്ങിക്കുന്നവർക്ക് ഒരു റോസ് പ്ലാന്റ് ഫ്രീ ആയിരിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്നും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം ഓർഡർ തരിക. അപ്പോൾ എല്ലാവർക്കും ഗിഫ്റ്റ് ഉണ്ടാവും രണ്ട് പ്ലാന്റ് വാങ്ങിക്കുന്നവർക്ക്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് റോസിൻ്റെ നല്ല ഭംഗിയുള്ളൊരു ഡബിൾ ഷെയ്ഡ് വരുന്ന പ്ലാന്റാണ്. വൈറ്റും അതുപോലെ തന്നെ റെഡ് ഷെയ്ഡുമാണ് വരുന്നത്. അപ്പോൾ ഓൾറെഡി ചിലപ്പോൾ നിങ്ങൾക്ക് ആ കൊറിയർ അയച്ചു തരുമ്പോഴത്തേക്കും ഫ്ലവേഴ്സ് കൊഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു സെയിം പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അതിൽ വ്യത്യാസം ഉണ്ടാവില്ല, വെറൈറ്റി മാറി അയക്കില്ല, ഈ ഒരു സെയിം തന്നെയായിരിക്കും അയക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 200 ആണ്. 200 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വെറൈറ്റി നല്ല കൊല കുത്തി പൂവുണ്ടാവുന്നൊരു വെറൈറ്റിയാണ്. നല്ലൊരു ലൈറ്റ് വയലറ്റ് കളറാണ് ഈ ഒരു ഫ്ലവറിന് വരുന്നത്. അതും നല്ല വലിപ്പമുള്ള ഫ്ലവർ തന്നെയാണ്. ഇതും നിറയെ ഫ്ലവർ ഉണ്ടാവും ഈ ഒരു വെറൈറ്റിയിൽ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. 180 ആണ് റേറ്റ് വരുന്നത്. 180 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ കാണിക്കുന്ന റോസ് പ്ലാന്റ്സിൽ ഏതെങ്കിലും രണ്ട് റോസ് പ്ലാന്റ്സ് നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു റോസ് പ്ലാന്റ് ഫ്രീ ആയിരിക്കും. ഫ്രീ കൊടുക്കുന്ന പ്ലാന്റ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട് ഇടയ്ക്കായിട്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. പിന്നെ നമ്മൾ കൊറിയർ അയക്കുന്നത് DTDC വഴിയായിരിക്കും. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും അതുപോലെ തന്നെ അക്കൗണ്ട് ട്രാൻസാക്ഷനേ ആയിരിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സ് ആണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തന്നാൽ മതി. നെക്സ്റ്റ് വെറൈറ്റി ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വെറൈറ്റി നല്ലൊരു പീച്ച് കളർ വരുന്നൊരു ഫ്ലവർ വരുന്നൊരു പ്ലാന്റാണ്. റോസ് പ്ലാന്റ് തന്നെയാണ്. നന്നായിട്ട് ഫ്ലവർ ഇടുന്ന വെറൈറ്റി തന്നെയാണ്. നിറയെ മുട്ടുണ്ട് ഈ ഒരു പ്ലാന്റിൽ. അപ്പോൾ ഫ്ലവർ ഉണ്ട്. അപ്പോൾ ആ കളർ നിങ്ങൾക്ക് കൺഫേം ആയിട്ട് മനസ്സിലാവും. നല്ല ഭംഗിയുള്ളൊരു പീച്ച് കളർ തന്നെയാണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നല്ല വെറൈറ്റി തന്നെയാണ്. 180 ആണ് റേറ്റ് വരുന്നത്. 180 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കളർ വരുന്നൊരു വെറൈറ്റിയാണ്. യെല്ലോയും അതുപോലെ തന്നെ ഔട്ട്ലൈൻ ചെറിയൊരു റെഡ് ഷെയ്ഡും വരുന്നുണ്ട്. നിറയെ മുട്ടുണ്ട് ഈ ഒരു പ്ലാന്റിന്. ഈ ഒരു വലിപ്പം വരുന്ന വലിയ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. 200 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ യെല്ലോ വെറൈറ്റി ഫ്ലവർ വരുന്ന പ്ലാന്റ്സ് എല്ലാ കസ്റ്റമേഴ്സിനും ഇഷ്ടമാണ്. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത് അധികം സ്റ്റോക്കില്ല. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം.
നെക്സ്റ്റ് വരുന്നത് നല്ല റെഡ് റോസാണ്. നല്ല ഭംഗിയുള്ള റെഡ് റോസാണ്. അതും നിറയെ മുട്ടോടുകൂടി തന്നെ നിൽക്കുന്ന റോസാണ് ഇത്. ഇതുപോലെ തന്നെ നല്ല ഫ്ലവർ എപ്പോഴും ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. വാലന്റൈൻസ് ഡേനൊക്കെ കൊടുക്കാൻ പറ്റിയ കളറാണ് ഈ ഒരു റെഡ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള റെഡ് ഷെയ്ഡാണ് കണ്ടോ, നിറയെ മുട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും റെഡ് റോസിൻ്റെ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വെറൈറ്റി നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നെക്സ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് റോസിൻ്റെ പ്ലാന്റാണ്. ഈ പ്ലാന്റ് ഫസ്റ്റ് ഒരു ലൈറ്റ് ഷെയ്ഡായിരിക്കും ഫ്ലവർ വരുന്നത്. പിന്നീട് ആ ഒരു പ്ലാന്റിന് നല്ല ഡാർക്ക് ഒരു ബ്ലാക്ക് കൂടിയ ഷെയ്ഡാണ് കയറി വരുന്നത്. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. ബ്ലാക്ക് റോസിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് പ്ലാന്റിന്. നമ്മളിത് 200-നാണ് കൊടുക്കുന്നത്. ഈ ഒരു വലിപ്പം വരുന്ന വലിയ പ്ലാന്റാണ് 200 റേറ്റിന് കൊടുക്കുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ബ്ലാക്ക് റോസിൻ്റെ വെറൈറ്റീസ് ഇഷ്ടപ്പെടുന്ന കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നതും ഒരു വലിയ പ്ലാന്റ് തന്നെയാണ്. നല്ലൊരു വൈറ്റും അതുപോലെ തന്നെ പിങ്ക് ഷെയ്ഡും വരുന്ന വെറൈറ്റിയാണ്. ഇതിപ്പോൾ ഒരുമിച്ച് തന്നെ എല്ലാ ഫ്ലവറും ഇട്ടിട്ടുണ്ടായിരുന്നു കണ്ടോ, പുതിയ തളിർപ്പൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഷെയ്ഡാണ് വരുന്നത്. ഇതെല്ലാം ഇപ്പോൾ ഒരു 5 ദിവസം 4 ദിവസമൊക്കെ ആയ ഫ്ലവറാണ്. അപ്പോൾ ഇത് നമ്മൾ ഫ്ലവർ കുറച്ചിങ്ങനെ വാടി കഴിയുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇതുപോലെ നല്ലൊരു ആദ്യം ഒരു പീച്ച് കളറും അതുപോലെ തന്നെ പിങ്ക് ഷെയ്ഡും വന്നതിന് ശേഷം പ്ലാന്റ് ഒന്നും കൂടി മെച്യൂർഡ് ആകുമ്പോഴത്തേക്കും വൈറ്റും പിങ്കുമായിട്ട് മാറുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ ഫ്ലവർ ഇങ്ങനെ കൊഴിഞ്ഞ് പോകുമ്പോഴത്തേക്കും നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പുതിയ പുതിയ തളിർപ്പ് വന്ന് അതിലും നമ്മൾക്ക് ആദ്യം തന്നതിലും കൂടുതൽ ഫ്ലവർ ഉണ്ടാവും. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് നമ്മുടെ അടുത്ത് പ്ലാന്റ്സ് ഇപ്പോൾ സ്റ്റോക്കുള്ളത്. അപ്പോൾ നമ്മളതിൻ്റെ കൂടെ ഏതെങ്കിലും 2 പ്ലാന്റ് സെലക്ട് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലവർ ഏതാണെന്ന് നമുക്ക് കൺഫേം ചെയ്ത് പറയാൻ പറ്റില്ല. ഇതുപോലത്തെ മുട്ടുകളാണ് കൂടുതലും പ്ലാന്റ്സിനുള്ളത്. അപ്പോൾ ഫ്ലവർ അങ്ങനെ നമുക്ക് കൺഫേം ചെയ്ത് പറയാൻ പറ്റില്ല. അപ്പോൾ രണ്ട് പ്ലാന്റ് വാങ്ങിക്കുന്ന കസ്റ്റമറിന് നമ്മൾ ഈ ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. ഇനി ഈ ഒരു പ്ലാന്റ് മാത്രം മതി എന്നുള്ള കസ്റ്റമറിന് നമ്മൾ 50 രൂപയ്ക്കാണ് ഈ ഒരു സൈസ് പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ എല്ലാത്തിലും മുട്ടുകളാണെന്നറിയാം. ഇതൊക്കെ റെഡാണെന്ന് നമുക്ക് മനസ്സിലാവും, കുറച്ചെങ്കിലും മനസ്സിലാവും, ചിലതൊട്ടും മനസ്സിലാവില്ല. അപ്പോൾ നമ്മൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യണവർക്ക് വലിയ പ്ലാന്റ് നോക്കി കുറച്ചധികം മുട്ടുള്ള പ്ലാന്റ് നോക്കി കൊടുക്കുന്നതായിരിക്കും. ഇതൊക്കെ പീച്ച് കളർ, ഇത് ഫ്ലവർ വന്ന് നിൽക്കുകയാണ്. ഇത് നല്ല റെഡ് ഷെയ്ഡാണ്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും നമ്മൾ ഫ്രീ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ചില പ്ലാന്റ്സ് ഇത്രയൊക്കെ സൈസ് ഉള്ളതുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യണവർക്ക് ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ്സൊക്കെ നോക്കി കൊടുക്കും. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ 2 പ്ലാന്റ് ഓർഡർ ചെയ്യണവർക്കായിരിക്കും കൂടുതലും നമ്മൾ ഇത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്, ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ഇനി ഈ ഒരു സൈസ് പ്ലാന്റാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഇതിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്.
അപ്പോൾ ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും കുറേ വെറൈറ്റീസ് റോസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതൊക്കെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇനിയും പുതിയ പുതിയ നല്ല വെറൈറ്റി റോസിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഫ്ലവറിങ് പ്ലാന്റ്സ് ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക. ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank.